നമസ്കാരം. നമുക്കിന്ന് നാഡീശുദ്ധി പ്രണായാമം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ.
സുഖാസന, അർദ്ധപത്മാസന, പൂർണ്ണ പത്മാസന, വജ്രാസന. ഇവയിലേതെങ്കിലും ഒരു രീതിയിൽ ഇരിക്കുക.
ഇടത് കൈ ചിന്മുദ്രയിലും വലത് കൈ നാസികാമുദ്രയിലും പിടിക്കുക. പെരുവിരലും ചൂണ്ടുവിരലും ചേർത്ത് വയ്ക്കുന്നതാണ് ചിന്മുദ്ര. ചൂണ്ടുവിരലും നടുവിരലും ഉള്ളിലേക്ക് മടക്കി പിടിക്കുന്നതാണ് നാസികാമുദ്ര.
കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ ഇരിക്കുക. ഇടത് കൈ ചിന്മുദ്ര, വലത് കൈ നാസികാമുദ്ര. പെരുവിരൽ കൊണ്ട് വലതു മൂക്ക് അടച്ചു പിടിച്ച് ഇടതു മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശേഷം ഇടതു മൂക്കടച്ച് വലതു മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും വലതു മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഇടതു മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. 1 മിനിറ്റ് ആവർത്തിക്കുക. മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കാൻ സഹായിക്കുന്ന വളരെ ആശ്വാസകരമായ ശ്വസന രീതിയാണ് നാഡീശുദ്ധി പ്രണായാമം. ഇത് ശ്വസന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നു, ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. 1 മിനിറ്റിന് ശേഷം കൈകൾ കൂട്ടിത്തിരുമി മുഖം തടവി കണ്ണുകൾ തുറക്കുക.
നാഡീശുദ്ധി പ്രണായാമം ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കുമല്ലോ. നന്ദി.